ആദ്യ ഞായറാഴ്ച കേരള ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ സ്വന്തമാക്കി ദിലീപേട്ടൻ ചിത്രം Prince and Family. Hello friends, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സാധാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞ ഏറ്റവും പുതിയ ദിലീപേട്ടൻ ചിത്രത്തിന്റെ മൂന്നാം ദിവസമായിട്ടുള്ള ഇന്നലെ ഞായറാഴ്ച തന്നെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ദിലീപേട്ടനെ കേന്ദ്ര കഥാപാത്രയ്ക്ക് നവാഗതനായ ബിന്റോ സ്റ്റീഫൻ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ നേടിയ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമായിട്ട് മാറുകയാണ്. ഒരു വ- വലിയ രീതിയിലുള്ള ഡീഗ്രേഡിങ് ചിത്രത്തിനെതിരെ നടക്കുന്നുണ്ടായിരുന്നു. അശ്വന്ത് കോക്ക് തുടങ്ങിയ പ്രമുഖ യൂട്യൂബേഴ്സ് എല്ലാം തന്നെ ചിത്രത്തിനെതിരെ നെഗറ്റീവ് പറഞ്ഞെങ്കിലും ഫാമിലി ഓഡിയൻസ് ഇപ്പോൾ ആ ചിത്രത്തിനെ അക്സെപ്റ്റ് ചെയ്ത് ചിത്രം മുൻ- മുൻപന്തിയിലോട്ട് വരുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആദ്യ ഞായറാഴ്ച ചിത്രത്തിന് നെഗറ്റീവ് അഭിപ്രായങ്ങൾ വെച്ച് കേരള ബോക്സ് ഓഫീസിനും ഒരു കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ സ്വന്തമാക്കിയതായിട്ട് ഇപ്പോൾ ദാ അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന് ഇന്നലെ മാത്രം കേ- ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം അഞ്ച് കോടിയോളം പിന്നിട്ടു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് വളരെ മികച്ച അഭിപ്രായങ്ങൾ നേടിയെടുത്ത ചിത്രം ഫാമിലി ഓഡിയൻസ് തിയേറ്ററിലോട്ട് എത്തുന്നതുകൊണ്ട് തന്നെ വലിയ വിജയങ്ങൾ നേടിയെടുക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. വർക്കിംഗ് ഡേ ആയിട്ടുള്ള തിങ്കളാഴ്ച ഈ ചിത്രത്തിന്റെ കളക്ഷനിൽ യാതൊരുവിധ ഇടിവും സംഭവിക്കുന്നില്ല. അത്യാവശ്യം ഭേദപ്പെട്ട ഒരു ബുക്കിംഗ് ചിത്രത്തിന് ആദ്യ തിങ്കളാഴ്ച നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഒരു പഴയ ദിലീപേട്ടനെ വീണ്ടും പ്രേക്ഷകർക്ക് കിട്ടി എന്നുള്ളൊരു അഭിപ്രായങ്ങൾ തന്നെ വരുന്നുണ്ട്. എന്തൊക്കെയാണ് സാധാരണ പ്രേക്ഷകർക്ക് ഈ സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോഴത്തെ ചിത്രത്തിന് കിട്ടുന്ന റെസ്പോൺസ്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ വലിയ വിജയങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ ദിലീപേട്ടൻ നായകനെടുത്തിയ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.